37-ാമത്തെ പേജിൽ അടുത്ത പാരഗ്രാഫിൽ അബൂശാമ റഹിമഹുല്ല പറയുന്നു, ഫൈൻ കീല, ആരെങ്കിലും പറഞ്ഞാൽ, അലൈസറവ അബ്ദുർ റസാഖ് ഫി തഫ്സീരി, അബ്ദുർ റസാഖ് റഹിമഹുല്ല തഫ്സീർ ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ, അന്ന അനസബിൻ മാലിക്കിൻ, അനസ്ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കാന ഇദാ അറാദ യഖ്തിമൽ ഖുർആന, ബഹുമാനപ്പെട്ടവർ ഖുർആൻ ഖത്തം പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചാൽ ജമഅ അഹ്ലഹു, അവരുടെ കുടുംബത്തെയൊക്കെ ഒരുമിച്ച് കൂട്ടാറുണ്ട് എന്ന്. അപ്പോൾ ഖുർആൻ ഖത്തമ പൂർത്തിയാക്കുമ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാറുണ്ടായിരുന്നു എന്ന് അബ്ദുൾ റസാഖ് റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ, കുൽന, നമ്മൾ പറയും, ഹാദാ ഹുവൽ ഹുജ്ജത്തു അലൈക്കും, ഇത് നിങ്ങൾക്ക് എതിരെയുള്ള തെളിവാണ്. കാരണം ഫൈനഹു കാന യുസല്ലി ഫി ബൈത്തിഹി, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വെച്ച് ജനങ്ങളോടൊന്നിച്ചായിരുന്നില്ല റമദാൻ തറാവീഹ് നിസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നത്. മറിച്ച് ബഹുമാനപ്പെട്ടവർ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് തറാവീഹ് നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. വയജ്മഉ അഹ്ലഹു ഇൻദൽ ഖത്മി, അങ്ങനെ വീട്ടിൽ വെച്ച് ഖുർആൻ പൂർത്തിയാക്കുന്ന ദിവസം, ആ ഖത്മിന്റെ ദിവസം കുടുംബക്കാരെ ഒരുമിച്ച് കൂട്ടും എന്നതാണ് ഈ റിവായത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെയും നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി കഴിഞ്ഞുപോയ മഹാന്മാരായ ആളുകളുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ അംഗീകാരങ്ങളെയോ അവസരത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പലതും ന്യായീകരിക്കുന്നത് നാം കേൾക്കാറുള്ളതുപോലെ അബൂശാമ റഹിമഹുല്ലാഹുവിന്റെ കാലത്തും ചില ആളുകൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനത്തെ കാണിച്ചുകൊണ്ട് തങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മഹാന്മാരുടെ പ്രവർത്തനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുക എന്ന ഏർപ്പാട് പഴയ കാലത്ത് തന്നെ പലരും തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്നും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ്ടും ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല തുടരുന്നു. ഐന ഹാദാ മിൻ നസ്ബിക്കുമുൽ മനാബിറ, ഈ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചെയ്തതും നിങ്ങളിപ്പോൾ സ്റ്റേജ് കെട്ടുന്നതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഒ തൽഫീഖിൽ ഖത്തീബി അലാ റുഊസുൽ അഷ്ഹാദി, പ്രസംഗകൻ ജനങ്ങളുടെ മുമ്പിൽ നീട്ടിപ്പരത്തി പറയുന്നതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഫയഖ്തലിത്തു റിജാലു വൻ നിസാഉ വസിബ്യാനു വൽ ഗൗഗാഉ, ആണും പെണ്ണും കുട്ടികളും വലിയവരും പഴുവിയച്ച ചിന്താഗതിയുള്ളവരൊക്കെ ഇടകലർന്നുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി.
സഅഖാത്തു വസിയാഹു, കുറേ അട്ടഹാസങ്ങളും കൂക്കിവിളികളുമൊക്കെ അവിടെ അധികരിക്കും. വയഖ്തലിത്തുൽ അംറു, കാര്യങ്ങളൊക്കെ തകരാറിലാകും. വയദ്ഹബു ബഹാഉൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ ചൈതന്യം, വഖാറുൽ ഈമാനി, ഈമാനിന്റെ ബഹുമാനവും ഈ പരിപാടി കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടല്ലോ. ഈ നിലക്കുള്ള നിങ്ങളുടെ ഈ സംഗമവും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സ്വന്തം കുടുംബത്തെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടി നടത്തിയ സംഗമവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? വഖാല ഖബ്ല ദാലിക, തർത്തൂശി ഇമാമ് ഈ വിവരം പറയുന്നതിന് മുമ്പ് വിവരിച്ചിട്ടുണ്ട്. ഇന്ദ ഇൻകാരി തത്തയ്യുബൽ മർഅത്തി ഇന്ദ ഖുറൂജിഹ ഇലൽ മസ്ജിദി, സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുമ്പോൾ സുഗന്ധം പൂശുന്നതിനെ വിമർശിച്ച സ്ഥലത്ത്. വഅഅളമു മിൻ ദാലിക, ഈ പറഞ്ഞതിനേക്കാളൊക്കെ വളരെ ഗൗരവമേറിയ വിഷയമാണ് മാ യൂജദുൽ യൗമ ഫീ ഹാദൽ ഖത്മി, ഈ ഖത്ം പൂർത്തിയാകുന്ന ദിവസം നടക്കുന്ന ഒരു ഏർപ്പാട്. മിൻ ഇഖ്തിലാത്തി റിജാലി വൻ നിസായി, ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട്, വസിഹാമിഹിം, അവർ തിക്കിത്തിരക്കുന്നതിലും, വ തലാസുഖി അജ്സാമിഹിം ബാദിഹിം ബിബാദ്, അവരുടെ ശരീരങ്ങൾ പരസ്പരം കൂടിച്ചേരുന്നതിനാലും, ഹത്ത ബലഗനി, ആ കൂടിച്ചേരലൊക്കെ എവിടെ എത്തി? അന്ന റജുലൻ ലമ്മ ഇമ്രാത്തം മിൻ ഖൽഫിയ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പിന്നിൽ നിന്ന് അണച്ചുകൂട്ടി, ഫ അബസ ബിഹാ ഫി മുസ്ദഹമിൻ നാസി, ജനങ്ങളുടെ തിരക്കിനിടയിൽ വെച്ച് അവളുമായി പലതും കളിച്ചു. വജാതിലൈന ഇമ്രാത്തും തഷ്കു, മറ്റൊരു സ്ത്രീ നമ്മുടെ അടുക്കൽ വന്ന് ആവലാതി പറഞ്ഞു. ഫഖാലത്ത് ഹളർതു ഇൻദൽ വാഇലി ഫിൽ മസ്ജിദിൽ ജാമിഇ, പള്ളിയിൽ വെച്ച് ഈ ഖത്മിന്റെ ദിവസം ഒരുമിച്ച് കൂടി ഉപദേശം നടത്തുന്ന വായിലിന്റെ സദസ്സിൽ ഞാൻ പങ്കെടുത്തു. ഫഹത്തദനി റജുലു മിൻ ഖൽഫി വൽതസമനി, എന്നെ പിന്നിൽ നിന്ന് ഒരു പുരുഷൻ പിടിച്ചു. ഫി മുസ്ദഹമിൻ നാസി, ജനങ്ങളുടെ തിരക്കിനിടയിൽ. ഫമാ ഹാല ബൈനഹു വ ബൈന ദാലിക ഇല്ല സിയാബു, എന്റെയും അയാളുടെയും ഇടയിൽ വസ്ത്രം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഫഅഖ്സമത്ത്, അവൾ സത്യം ചെയ്തു, അല്ലാ തഹ്ദറഹു അബദൻ, ഒരിക്കലും ഇനി ഞാൻ ആ പരിപാടിക്ക് പങ്കെടുക്കുന്നതല്ല എന്ന്. ശഅബാൻ 15-ന്റെ രാത്രിയിൽ ചില ബിദ്അത്തുകൾ ചില ആളുകൾ തുടങ്ങിയപ്പോൾ അത് എത്തിച്ചേർന്നതിന്റെ ദുരവസ്ഥ നാം മുമ്പ് വിവരിച്ചതുപോലെ തന്നെ വിശുദ്ധ റമദാനിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കാത്ത രൂപത്തിലുള്ള ചില സംഗമങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ അതും അള്ളാഹു പൊരുത്തപ്പെടാത്ത, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഒരിക്കലും നിരക്കാത്ത രൂപത്തിലുള്ള തോന്നിവാസങ്ങളിലേക്ക് എത്തിച്ചേർന്നതാണ് നമുക്കിവിടെയും മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചു തരുന്നത്. അപ്പോൾ നല്ല കാര്യമല്ലേ, അതിനെന്താണ് കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് പലതിനെയും ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടാൻ നാം ശ്രമിച്ചാൽ ഇതായിരിക്കും അതിന്റെ പര്യവസാനം എന്നത് എല്ലാ മുഅ്മിനീങ്ങളും മനസ്സിലാക്കുക. കാരണം നല്ലതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയും സഹാബത്തുൽ കിറാം അത് നമുക്ക് പ്രാവർത്തികമായി കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ മൂടി വെച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിനെ തള്ളിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് പലരും കടത്തിക്കൂട്ടുന്നത്. അതുകൊണ്ട് ആ ഒരു യാഥാർത്ഥ്യം മുഅ്മിനീങ്ങൾ ഉൾക്കൊള്ളുന്നത് അവരവർക്ക് നല്ലതായിരിക്കും എന്ന് മാത്രം ഉണർത്തുന്നു.